സ്റ്റേറ്റ് പേപ്പർ ആർക്കൈവിലുള്ള ഒരു രേഖ ആയിരത്തി അറുന്നൂറ്റി നാലിലെ മന്ത്രവാദ നിയമത്തിന്റെ വിവാദപരമായ പാസേജ് വീണ്ടും പരിശോധിക്കാൻ വായനക്കാരെ ക്ഷണിക്കുകയും ഹാനികരമായ മാന്ത്രികതയ്ക്കെതിരായ പ്രധാന ഇംഗ്ലീഷ് നിയമങ്ങളെക്കുറിച്ച് ഒരു പുതിയ ചോദ്യം ഉന്നയിക്കുകയും ചെയ്യട്ടെ. ആരെങ്കിലും നിയമവിരുദ്ധമായ പ്രണയത്തിലേക്ക് പ്രേരിപ്പിക്കുന്നതായി മന്ത്രവാദം, മന്ത്രവാദം, മന്ത്രവാദം എന്നിവയുടെ ഉപയോഗം നിരോധിച്ചപ്പോൾ ഈ നിയമങ്ങൾ പാസാക്കിയ ആളുകളുടെ മനസ്സിൽ എന്തായിരുന്നു? ആയിരത്തി അറുന്നൂറ്റി നാലിലെ ആക്ട് പലപ്പോഴും പ്രത്യേക പ്രാധാന്യമുള്ളതായി കണക്കാക്കപ്പെടുകയാണ്, കാരണം അത് അതിന്റെ രണ്ട് മുൻഗാമികളെക്കാൾ കൂടുതൽ കാലം നീണ്ടു നിൽക്കുന്നതായിരുന്നു. ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി രണ്ടിൽ പാസാക്കിയ ഒരു നിയമമാണ് ആത്മാക്കളുടെ മന്ത്രവാദം, മന്ത്രവാദം അല്ലെങ്കിൽ മന്ത്രവാദം എന്നിവയെ സഭാ കോടതികൾക്ക് മാത്രം വിധേയമായ പാപങ്ങളെക്കാൾ പൊതു നിയമ കോടതികളിൽ ശിക്ഷാർഹമായ കുറ്റകൃത്യങ്ങളായി മാറ്റിയ ആദ്യ നിയമം. ഹെൻറി എട്ടാമൻ രാജാവിന്റെ ഭരണകാലത്ത് നടപ്പിലാക്കിയ ഈ ആദ്യകാല നടപടി വളരെ കുറച്ചു മാത്രമേ നടപ്പിലാക്കിയിട്ടുള്ളൂ. താമസിയാതെ അത് റദ്ദാക്കപ്പെട്ടു. എലിസബത്ത് രാജ്ഞിയുടെ തുടക്കത്തിൽ മന്ത്രങ്ങൾക്കും മന്ത്രവാദികൾക്കുമെതിരെ ഒരു പുതിയ നിയമം പാസാക്കാനുള്ള ശ്രമം പരാജയപ്പെട്ടതിനെ തുടർന്ന് ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി മൂന്നിൽ രാജ്ഞിയുടെ പാർലമെന്റുകളിലൊന്ന് മറ്റൊരു നിയമം നടപ്പിലാക്കി. രാജ്ഞിക്കെതിരായ കത്തോലിക്ക ഗൂഢാലോചനകളെ ചെറുക്കുന്നതിന്റെ ഭാഗമായി നിർദ്ദേശിക്കപ്പെട്ട ഈ എലിസബത്തൻ നിയമം താമസിയാതെ നിരവധി ക്രിമിനൽ വിചാരണകൾക്കും ഹാനികരമായ മാന്ത്രികത ആരോപിക്കപ്പെടുന്ന ആളുകളുടെ വധശിക്ഷയ്ക്കും വഴിയൊരുക്കുകയായിരുന്നു. പിന്നീട് ആയിരത്തി അറുന്നൂറ്റി നാലിൽ സ്കോട്ടിലെ രാജാവ് ജെയിംസ് ആറാമൻ ഇംഗ്ലണ്ടിലെ സിംഹാസനത്തിൽ സ്ഥാനാരോഹണം ചെയ്ത ഒരു വർഷത്തിനുള്ളിൽ ഇംഗ്ലീഷ് പാർലമെന്റ് മറ്റൊരു നടപടി കൂടി പാസാക്കി. അതിന് ചില പുതിയ ഘടകങ്ങൾ കൂടി ഉൾപ്പെടുന്നതായിരുന്നു. കുടുംബാംഗങ്ങൾ എന്നറിയപ്പെടുന്ന ദുരാത്മാക്കളെ രസിക്കുക അല്ലെങ്കിൽ മനുഷ്യ ശരീരങ്ങൾ ഡെമോക്രാറ്റിക് ആചാരങ്ങൾക്കായി ഉപയോഗിക്കുക എന്നിവ വധശിക്ഷ അർഹിക്കുന്ന കുറ്റകൃത്യങ്ങളായി മാറി. മന്ത്രവാദത്തിലൂടെ ഒരാളെ ഉപയോഗിക്കുകയും എന്നാൽ കൊല്ലാതിരിക്കുകയും ചെയ്യുന്നവർക്ക് ശിക്ഷ തടവിൽ നിന്നും മരണത്തിലേക്ക് വർദ്ധിപ്പിക്കുന്നതായിരുന്നു. ഈ കുറ്റകൃത്യങ്ങൾ മികച്ച രീതിയിൽ തടയുന്നതിനും കൂടുതൽ കഠിനമായ ശിക്ഷ നൽകുന്നതിനും ഉദ്ദേശിച്ചുള്ള ആയിരത്തി അറുന്നൂറ്റി നാലിലെ നിയമം ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ആറ് വരെ രാജ്യത്തിന്റെ നിയമമായി തുടർന്നിട്ടുണ്ടായിരുന്നു. സമ്മേളനത്തോടൊപ്പം അതിലൊന്ന് ഭൂതച്ചോടനത്തിലെ പുരോഹിതരുടെ ഇടപെടൽ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നതായിരുന്നു. ഈ മീറ്റിംഗുകളിൽ ചർച്ചകളിൽ നിന്ന് ബില്ല് ഉയർന്നു വന്നതായിരിക്കുമോ? ഒന്നും നമുക്ക് വ്യക്തമായ ഉത്തരങ്ങൾ നൽകാൻ കഴിയുന്ന ഒന്നല്ല. പക്ഷേ നിയമത്തിന്റെ നിർമ്മാണ ചരിത്രത്തിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് അന്തിമ പാഠം മാത്രമല്ല, അത് ഉയർന്നു വന്ന സമ്മർദ്ദങ്ങളെക്കുറിച്ച് കുറച്ചുകൂടി എന്തെങ്കിലും പറയുകയും നിയമത്തിന്റെ പ്രാധാന്യം നന്നായി മനസ്സിലാക്കാൻ സഹായിക്കുകയും ചെയ്യും. തീർച്ചയായും ബില്ലിന് വേഗത്തിലുള്ളതോ നേരായതോ ആയ ഒരു യാത്ര ഉണ്ടായിരുന്നില്ല. ലോർഡ്സിനെ അവതരിപ്പിച്ച് രണ്ട് ദിവസത്തിന് ശേഷം അവർ പതിനൊന്ന് ബിഷപ്പുമാരും നോർത്ത് ബർലാൻഡിലെ വിസാർഡ് ഏൾ പോലുള്ളവരും ഉൾപ്പെടുന്ന ഒരു കമ്മിറ്റിക്ക് അത് അയച്ചു. കമ്മിറ്റി അംഗങ്ങൾ ആന്റണി ജനറലിനെയും ചീഫ് ജസ്റ്റിസുമാരുടെയും സഹായം സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു. സർ റെയ്മണ്ട് ആൻഡേഴ്സൺ ഉൾപ്പെടെ മന്ത്രവാദിനികളുടെ കൂടുതൽ കർശനമായ വേട്ടയാടുന്നതിന്റെ ആവശ്യകത മുമ്പ് പ്രകടിപ്പിച്ച വ്യക്തിയായിരുന്നു അദ്ദേഹം. ഇല്ലെങ്കിൽ അവർ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ മുഴുവൻ ദേശവും കീഴടക്കുമെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടായിരുന്നു.
പ്രാരംഭ ബില്ല് അപൂർവമാണെന്ന് കമ്മിറ്റി കണക്കാക്കുകയും ഏപ്രിൽ രണ്ടിന് പുതിയൊരു ബില്ല് അവതരിപ്പിക്കുകയും ചെയ്തു. കൂടുതൽ ഭേദഗതികൾ വരുത്തിയതായ ജേണലിലെ വിശദാംശങ്ങളില്ലാതെ രേഖപ്പെടുത്തുകയും ചെയ്തു. തുടർന്ന് മെയ് ഏഴിന് വായിച്ച് അംഗീകരിക്കുകയും ചെയ്തു. ഒടുവിൽ വാചകം മുക്കി കടലാസിൽ ഔപചാരികമായി എഴുതി. മെയ് പതിനൊന്നിന് ഹൗസ് ഓഫ് കോമൺസിലേക്ക് അയക്കുകയും ചെയ്തു. അവിടെ അത് പുതിയ ചർച്ചയ്ക്ക് വിധേയമായി. ഒരു എഴുത്തുകാരന്റെ അഭിപ്രായത്തിൽ നീണ്ട നീണ്ട വാദങ്ങൾക്ക് ശേഷം അനുകൂലമായും പ്രതികൂലമായും ഹൗസ് ബില്ലിനെ നിരസിച്ചിട്ടുണ്ടായിരുന്നു. ബില്ല് വീണ്ടും കമ്മിറ്റിയിലേക്ക് പോയി. കൂടുതൽ ഭേദഗതികൾ വരുത്തി. വീണ്ടും അവതരിപ്പിച്ചപ്പോൾ മാത്രമാണ് ജൂൺ ഏഴിന് കോമൺസിൽ പാസ്സായിരുന്നത്. എന്നിരുന്നാലും കുറഞ്ഞത് ഒരു അംഗമെങ്കിലും അതിനെതിരെ സംസാരിക്കുന്നുണ്ടായിരുന്നു. ജൂൺ ഒമ്പതിന് കോമൺസ് അത് ലോർഡ്സിലേക്ക് തിരിച്ചയച്ചു. അവിടെ അത് ഒടുവിൽ രാജാവിന്റെ അനുമതിക്കായി തയ്യാറാക്കുന്നതായിരുന്നു. എതിർപ്പുകളുടെയും ഭേദഗതികളുടെയും സ്വഭാവത്തെക്കുറിച്ച് സഭകളും ജേണലുകളും തമ്മിൽ ഒന്നും പറയാനുണ്ടായിരുന്നില്ല. പക്ഷേ നമുക്ക് മറ്റെവിടെയെങ്കിലും ചില സൂചനകൾ ലഭിക്കുന്നതായിരുന്നു. പാർലമെന്ററി ആർക്കൈവിൽ സൂക്ഷിച്ചിരിക്കുന്ന ബില്ലിന്റെ അന്തിമവും ആഴത്തിലുള്ളതുമായ വാചകങ്ങൾ വൈകിയ ചില മാറ്റങ്ങളെ സൂചിപ്പിക്കുന്ന എഡിറ്റുകൾ ഞങ്ങളെ കാണിക്കുന്നതായിരുന്നു. ചില എഡിറ്റുകൾ നിയമം പ്രാബല്യത്തിൽ വരുന്നതായി തീയതി ക്രമീകരിക്കുന്നതായിരുന്നു. അടുത്ത പെന്തക്കോസ് പെരുന്നാൾ എന്ന യഥാർത്ഥ ശുഭാപ്തി വിശ്വാസമുള്ള തീയതി പിന്നീട് മാറുകയായിരുന്നു. ആയിരത്തി അറുന്നൂറ്റി നാലിൽ അത് ജൂൺ ആറിനായിരിക്കുമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ നീണ്ടു നിൽക്കുന്ന ചർച്ചകൾ കണക്കിലെടുക്കുമ്പോൾ ഒടുവിൽ പ്രായോഗികമായില്ല. പകരം അത് അന്തിമ നിയമമാകുന്നതിൽ സെപ്റ്റംബർ ഇരുപത്തി ഒമ്പതിലേക്ക് മാറ്റുകയും പാസ്സാക്കുകയും ചെയ്തു. തീയതി എന്ത് തന്നെയായാലും പാർലമെന്റ് യോഗം ചേരുന്ന സമയത്തിനുള്ളിൽ നിയമം പ്രാബല്യത്തിൽ വരുമെന്ന് വ്യക്തമാക്കുന്നത് അസാധാരണമായിരുന്നു. സാധാരണയായി ഒരു സെഷൻ അവസാനിച്ചപ്പോൾ നിയമങ്ങൾ പ്രാബല്യത്തിൽ വന്നു. സെഷൻ അവസാനിച്ച് ഒരു മാസം അല്ലെങ്കിൽ നാൽപ്പത് ദിവസം കഴിഞ്ഞപ്പോൾ രണ്ട് മാസത്തിനു ശേഷം പോലും അവ പ്രാബല്യത്തിൽ വരുമെന്ന് വ്യക്തമാക്കിയ അതേ സമയത്ത് പാസാക്കിയ മറ്റ് നടപടികൾ മന്ത്രവാദത്തിനായുള്ള ബില്ലിന്റെ നിർദ്ദേശങ്ങൾ ഒരു മുമ്പത്തെ തീയതി ചേർത്ത് അവർക്ക് ഒരു അടിയന്തരാവസ്ഥ അനുഭവിക്കേണ്ടി വന്നുവെന്ന് സൂചിപ്പിക്കുന്നുണ്ടായിരുന്നു. ശ്രദ്ധേയമായ ബില്ലിന്റെ പാസേജിൽ വളരെ വൈകിയാണ് ഒരു വരി എഴുതിയിരിക്കുന്നത്. ഏതെങ്കിലും മന്ത്രവാദിനികളുമായി ചേർന്നോ ഏതെങ്കിലും മീറ്റിംഗോ കോൺവെന്റിലോ നടത്തുകയോ എന്തെങ്കിലും മന്ത്രവാദം നടത്തുകയോ ചെയ്യുന്നവർക്ക് വധശിക്ഷ നൽകാൻ ഇത് അനുവദിക്കുന്നു. ഏതെങ്കിലും മന്ത്രവാദത്തിന് മന്ത്രവാദിനികളെ കണ്ടുമുട്ടിയ ആളുകൾ പിഴ ഇങ്ങനെയാണ് നീട്ടുന്നത്. വളരെ പതിവ് അഭ്യർത്ഥനകൾക്കായി മാന്ത്രിക സേവനങ്ങൾ നൽകുന്നവരെ കൊടുക്കാൻ അനുവദിക്കുകയോ അല്ലെങ്കിൽ അപകട സാധ്യത വരുത്തുകയോ ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒടുവിൽ പാസാക്കിയതിനേക്കാൾ കഠിനമായ ഒരു നിയമം ആരോ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു.